മല തുടങ്ങാം, ആ കയറിക്കോ.
വാ തുടങ്ങിയേക്കാം.
ഫസ്റ്റ് മല
കേറിയപ്പം തന്നെ വണ്ടി ഇതേ കുടുങ്ങി.
സോൾജർ അധ്വാനിക്കുന്നു. അപ്പോ ഒറ്റ സ്ട്രെച്ച് പോ.
അതൊന്നുമില്ല എന്നാണേലും.
എന്ത് പറ്റി രമണ? പാർക്കിംഗ് സേഫായി. ഫസ്റ്റ് മല പകുതി പോലും ആയില്ല, പാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ. മോളിൽ കടയില്ലെങ്കിൽ
മൂഞ്ചി.
റെസ്റ്റ് എടുക്കുക. ആദ്യത്തെ മല അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞ് മുകളിൽ കടയൊക്കെ ഉണ്ടെന്നാണ് അർജുൻ പറഞ്ഞത്. അർജുനെ കടയുണ്ടല്ലോ അല്ലേ?
ഒരു പശുമ്പ.
നിർത്തല്ലേ നിർത്തല്ലേ, പോട്ടെ പോട്ടെ പോട്ടെ. ഗൈസ്, അങ്ങനെ നാല് മലയിലെ രണ്ടാമത്തെ മലയിൽ നമ്മൾ കയറി ഇറങ്ങി. ഇനി ഒന്നര മലയും കൂടെ, സോറി ഈ ഒരു മലയും കൂടെ കയറുമ്പോൾ മൂന്നാമത്തെ മല, നാലാമത്തെ മലയാണ് ശരിക്കുള്ള ടാസ്ക്. ഏ വരുന്നു. അപ്പോൾ നമ്മളെ ലാസ്റ്റിലത്തെ മല കയറാനായിട്ട് പോവാണ്. അർജുൻ ഓൾറെഡി ആദ്യമേ കയറി പോയി. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാനാണ് മോളിൽ പോയത്. മോളിൽ പോയി ഒരു ത്രീ സിക്സ്റ്റി ഒക്കെ അടിച്ചിട്ട് അവിടെ ആളെ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ത്രീ സിക്സ്റ്റിക്കായിട്ടാണ് ഈ കയറി പോകുന്നത്. അപ്പം ത്രീ സിക്സ്റ്റി അടിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം.
ഓക്കെ, ഒരു കുഴപ്പമില്ല, ഇവിടം വരെ വന്നു. ജസ്റ്റ് ട്രാക്ക് മാറി കയ്യിൽ നിന്ന് പോയി. ഇതാ three sixty just miss, successfully parked.
Last മല. How was the experience ഏ അർജുൻ?
പൊളി പൊളി.
മുകളിലോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി താഴോട്ട് എടുത്തിട്ട് കയറ്റാനുള്ള ശ്രമം ട്രൈ ചെയ്യാൻ പോവാണ് നമ്മുടെ അർജുൻ.
എവിടെ പോവാ ചേട്ടാ? വല്ലതും പറ്റിയാ?
ഏയ്, മണ്ണ് ടെസ്റ്റ് ചെയ്യുമായിരുന്നു.
ഇപ്പൊ ഞാനും ഒന്ന് ടെസ്റ്റ് ആയേനെ. ഓ, കുറച്ചും കൂടെ സ്പീഡ് ഉണ്ടായിരുന്നു, താഴെ വരെ പോയിട്ട് വരായിരുന്നു കേട്ടോ. വരണോ?
വേണ്ട.
അങ്ങനെ അങ്ങനെ തന്നെ എടുക്ക്. നമ്മളെ പണ്ടത്തെ എക്സ്പിയുടെ ടിപ്പല്ലേ, കാട്ടി കഴിഞ്ഞു വരുന്നത്. പുറമോട്ട് പോലെ മുന്നോട്ട് പിടി, മുന്നോട്ട് പിടി. എന്ത് പറ്റി രമണ?
വീണ്ടും ഇതെന്ത് മലയാളം മാസമോ?
നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ? ആ ഫെൻഡർ അത്യാവശ്യം ഇത്. I am trapped. അവിടെ കിടന്ന വണ്ടി നമ്മൾ സക്സസ് ആയിട്ട് ഇവിടെ എത്തിച്ചു.
മോള് വശം കിടന്ന് കാണിച്ചത് എവിടുന്നാ വണ്ടി വന്നതെന്ന്.
മോളിൽ നിന്ന് വന്നു, അല്ല താഴേന്ന് മുകളിലോട്ട് കയറി, മുകളിൽ നിന്ന് ഇപ്പൊ താഴോട്ട് ഇറങ്ങി, പിന്നെ മുകളിലോട്ട് കയറാൻ പോകുന്നു അല്ലേ?
അത് താഴെ നിന്ന് ഓടിച്ചു വരണം.
ഗൈസ്, നമ്മൾ അർജുനൻ്റെ അർജുന വലിയ പാട്ടൊക്കെ ഇട്ട് മാസ്സായിട്ട് കയറി വരുന്നുണ്ട്.
Yes, successfully completed.
Finally.
അവസാനം ഞാനും മുകളിലെത്തി. അപ്പോൾ ഇനി കുറച്ച് നേരം ഇവിടെ റെസ്റ്റ് എടുത്ത് ഇവിടുന്ന് കുറച്ച് വ്യൂസിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള പ്ലാനാണ്. പഴയ ആ ഒരു വ്യൂവിനും ആംബിയൻസിനും ഒന്നും ഒരു മാറ്റമില്ല.
അങ്ങനെ മൂന്നാമത്തെ തവണയും നാല് മലയുടെ മുകളിൽ.
അപ്പം മുകളിൽ വന്നു, വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടു. എന്നിട്ട് പതുക്കെ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവാണ്. അപ്പം താഴോട്ട് ഇറങ്ങുന്നതിൻ്റെ വീഡിയോ ഒന്നുമില്ല, എന്നാലും ഒറ്റ സ്ട്രെച്ചിലുള്ള പോക്കായിരിക്കും.
താഴോട്ടുള്ള ഇറക്കമാണ്. ഞാൻ ട്രാപ്പായി. I am afraid of heights.
എനിക്ക് ഡൗൺ ഹിൽ ഇറങ്ങാൻ ലേശം പേടിയും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നമ്മൾ അർജുൻ സ്ഥിരം ഈ ഓഫ് റോഡിങ്ങും പരിപാടി ആയതുകൊണ്ട് ആളൊരു പേടിയില്ലാതെ കൂളായിട്ടാണ് ഈ ഇറങ്ങി പോകുന്നത്. അപ്പം എൻ്റെ പേടി മാറാനായിട്ട് ഞാൻ സ്ഥിരം ഓഫ് റോഡ് പോകണം. പക്ഷേ ആലപ്പുഴയിൽ അങ്ങനെ വലുതായിട്ട് ഓഫ് റോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പെട്ട് പെട്ട് ഇങ്ങനെ വല്ലപ്പോഴും ഒരു ഓഫ് റോഡ് ട്രിപ്പ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് മല തന്നെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അവനവിടെ സ്റ്റക്കായി സാൻഡ. ഓ.